ഇന്നലെ ഈ വയനാട് പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എൻ്റെ കുടുംബം വയനാടിനൊപ്പം എന്ന പദ്ധതിയുമായി വയനാടിനെ ചേർത്ത് പിടിക്കാൻ നമ്മൾ വയനാട്ടിലെത്തിയിരുന്നു. ഈ സമയത്ത് ഞാൻ ഈ വെള്ളാർമല അതുപോലെ മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ പോയിരുന്നു. ഏറ്റവും കൂടുതൽ പരിക്കേറ്റ വെള്ളാർമല, മുറിവേറ്റ വെള്ളാർമല സ്കൂളിൻ്റെ ഉള്ളിലേക്കും ഞാൻ കടന്നു ചെന്നു. ഒരുപാട് ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ബാക്കിയാക്കി ഒരു അസ്ഥിപഞ്ജരം പോലെ നിൽക്കുന്ന വെള്ളാർമല സ്കൂൾ നമ്മുടെ കണ്ണ് നനയിക്കും. അതേസമയം ഈ സ്കൂളും അതുപോലെ മുണ്ടക്കൈ ഭാഗത്തെ LP സ്കൂളും ഒക്കെ ഉയർത്തുന്ന പ്രശ്നങ്ങൾ ഒരു അതിജീവനത്തിൻ്റെ വഴിയിലേക്ക് നമുക്ക് പിടിച്ചു നടത്തിയേ പറ്റൂ. ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും യാതനകളും ക്ലേശങ്ങളും ഒക്കെ ബാക്കിയാകുമ്പോഴും വയനാടിന് അതിജീവനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ച സന്തോഷകരമായ കാര്യം ഇന്നലെ ഉണ്ടായി. മാത്രവുമല്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അവശേഷിക്കെ അവർക്ക് ഈ പ്രതിസന്ധി കടന്നു പോകാൻ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യണമെന്ന നിശ്ചയദാർഢ്യത്തോടെയാണ് ഇന്നലെ പ്രേക്ഷകരുടെ വയനാട് ജില്ലാ സമ്മേളനം അവസാനിച്ചത്. അപ്പോൾ ഇന്ന് ഈ രണ്ട് സ്കൂളുകളും, അതായത് വെള്ളാർമല സ്കൂളും അതുപോലെ മുണ്ടക്കൽ LP സ്കൂളും പ്രവേശനോത്സവത്തിലൂടെ കുട്ടികൾ, കുരുന്നുകൾ ഇന്ന് സ്കൂളിലേക്ക് കയറുന്നതിൻ്റെ ആദ്യപടി ആഘോഷിച്ചു. ഇന്ന് മന്ത്രി വി ശിവൻകുട്ടി അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ OR Kelu മന്ത്രിയും അതുപോലെ AK Saseendran മന്ത്രിയും ഒക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. കുട്ടികളെ വളരെ സന്തോഷത്തിൻ്റെ വഴിയിലൂടെ ഒരുപാട് വൈഷമ്യങ്ങൾ നേരിട്ട് കണ്ട കുട്ടികളെ സന്തോഷത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയായിരുന്നു ഈ പ്രവേശനോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ചൂരൽമല നീലിക്കാപ്പ് സ്വദേശി മുഹമ്മദ് ആദിൽ വെള്ളാർമല സ്കൂളിലെ 8ാം ക്ലാസ്സുകാരനായിരുന്നു. കൂട്ടുകാരെയൊക്കെ പുതിയ സ്കൂളിലെത്തി കണ്ടോ എന്ന ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. അവൻ നിർത്താതെ പറഞ്ഞു തുടങ്ങി.
ഒരാളുടെ പേര് നാസിഫ്, അമീന്, പിന്നെ ഫർഹാന്, പിന്നെ അശ്വിൻ. ആ, ഞങ്ങളൊപ്പളതിന് കളിക്കാതൊക്കെ ചെയ്യാം ഗ്രൗണ്ടിലൊക്കെ. അതിൽ രണ്ടുപേര് പോയി, ഫർഹാനും അശ്വിനും ഒരു ഇതായി. എനിക്ക് ഓരോ പോയതിനൊക്കെ വിഷമമുണ്ട്. ഞങ്ങളൊക്കെ ഒപ്പം കളിക്കുക. ആ നടക്കുന്നതിന് മുമ്പ് വെള്ളിയാഴ്ചയൊക്കെ ഞങ്ങൾ കളിച്ചതൊക്കെ ആയിരുന്നു. ഇതാണ് ഞങ്ങളുടെ സ്കൂള്. ഇവിടെ ഇത് എൻ്റെ ക്ലാസ്, ഞങ്ങൾ 8. ഇവിടെ ഓഫീസും സ്റ്റാഫ് റൂമും. ഇവിടെ താഴെ 3ാം ക്ലാസ് 4ാം ക്ലാസ്സൊക്കെ ആയിരുന്നു.
ആദിലിനെ പോലെ സഹപാഠികളെ നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ ഉരുളുകൊണ്ടുപോയവർ വേദനകളെ മായ്ച്ചു കളയാനുള്ള മരുന്നായി കണ്ട് സ്കൂളിലേക്കെത്തി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ സ്വീകരണം.
വെള്ളാർമല സ്കൂൾ മേപ്പാടി ഹയർ സെക്കൻഡറിയിലേക്കും മുണ്ടക്കൈ LP school Meppadi panchayat community ഹാളിലേക്കുമാണ് മാറ്റിയിരിക്കുന്നത്. വെള്ളാർമല സ്കൂൾ എന്നാലോചിക്കുമ്പോൾ മനസ്സിൽ വരിക ഉണ്ണിമാഷിന്റെ സർവ്വതും നഷ്ടപ്പെട്ട് നിസ്സഹായനായുള്ള ഇരിപ്പാണ്. ഇന്നിവിടെ മാഷ് ചിരിക്കുന്ന മുഖത്തോടെ നിന്നു, കുട്ടികളെ ചേർത്തു നിർത്തി.
സ്കൂള് തുടങ്ങുന്നു എന്നറിഞ്ഞപ്പോഴുള്ളൊരു സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് മക്കളില്ലെന്നുള്ള സങ്കടമുണ്ട്. ഇവർ നമ്മുടെ മക്കളല്ലേ, അവർ ഇണങ്ങും. എല്ലാവരെയും LPയിലും UPയിലും ഹൈസ്കൂളിലൊക്കെ മാറിയും കയറിയൊക്കെ പഠിപ്പിക്കും. അങ്ങനെ ഒരു സംഭവമായിരുന്നു അത് തന്നെ ഇവിടെ.
സൂപ്പറാ. പക്ഷേ ചൂരൽമല സ്കൂൾക്ക് തന്നെ പോവാനാ ആഗ്രഹം.
36 കുട്ടികളെയാണ് ഉരുൾ കവർന്നത്. 17 പേരെ ഇനിയും കണ്ടുകിട്ടാനുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള ബാഗും പുസ്തകങ്ങളും വാട്ടർ ബോട്ടിലും പെൻസിലും വരെ ക്ലാസുകളിൽ തന്നെ സജ്ജമാക്കിയിരുന്നു. യൂണിഫോം തുണി സൗജന്യമായി സർവശിക്ഷാ അഭിയാനും അത് തയ്ച്ചു കൊടുക്കുന്നത് SM royal ഗാർമെന്റ്സുകളും ഏറ്റെടുത്തു. വെള്ളാർമല സ്കൂളിലെ 546 കുട്ടികൾക്കും മുണ്ടക്കൈ സ്കൂളിലെ 61 കുട്ടികൾക്കും ഇനി മേപ്പാടിയിൽ പഠനം. വേദനകളും മനസ്സിനേറ്റ മുറിവുകളും നല്ല ക്ലാസ് ഓർമ്മകളിലൂടെ മറികടക്കാൻ ഇവർക്ക് കഴിയട്ടെ. ടീം 24 വയനാട്.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ വെള്ളാർമല സ്കൂളിലെ ഉണ്ണികൃഷ്ണൻ മാഷ് അദ്ദേഹം ഒരുപാട് സങ്കടങ്ങൾ ഒതുക്കി വെച്ചാണ് ഈ ചിരിക്കുന്നതൊക്കെ തന്നെ എന്ന്. കാരണം ഇതൊരു അതിജീവനത്തിന്റെ കഥയാണ്, കാലമാണ്, അതിലൂടെ നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ. മാത്രമല്ല ഈ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിവട്ടം ഈ പ്രദേശങ്ങൾ, ഈ 3 ഗ്രാമങ്ങളിൽ മാത്രമാണ് ഈ പ്രകൃതി വലിയ ദുരന്തം ക്ഷണിച്ചു വരുത്തിയത്. മാത്രമല്ല ഈ ഉരുൾപൊട്ടലിലൂടെ അനേകം ആളുകൾക്ക് ജീവൻ നഷ്ടമായതും ഈ പ്രദേശത്താണ്. എന്നാൽ വശ്യമനോഹരിയായ വയനാടിന് ഒരു നാശവും ഉണ്ടായിട്ടില്ല എന്ന് ലോകത്തോട് നമുക്ക് വിളിച്ചു പറയാൻ സമയമായി. അവിടെ നമ്മുടെ പ്രേക്ഷക സമ്മേളനത്തിൽ തടിച്ചുകൂടിയ ജനങ്ങൾ മുഴുവനും നമ്മുടെ ആ ലക്ഷ്യം ഉൾക്കൊണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ടൂറിസ്റ്റുകൾ വരാതിരുന്നാൽ വയനാട് തളർന്നു പോകും. വയനാട് തളരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സഞ്ചാരികളെ നമ്മൾ ഇതിലേക്ക് മാടി വിളിച്ചേ മതിയാകൂ. അതുകൊണ്ട് 3 ഗ്രാമങ്ങളിൽ മാത്രമുണ്ടായ ഈ മഹാദുരന്തം നമ്മുടെ ഓർമ്മകളിൽ പച്ചപിടിച്ച് നിൽക്കുമ്പോൾ തന്നെയും നമുക്ക് പറയണം, വയനാടിന്റെ മറ്റു ഭാഗങ്ങൾ വളരെ സുന്ദരിയായി നിലനിൽക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമായി കടന്നു വരാം. കാര്യം അവിടെ ടൂറിസം ഇല്ലെങ്കിൽ ഒരു ജീവിതം ഉണ്ടാകില്ല എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ തിരിച്ചറിയുക.